നമസ്കാരം ഡിസ്ട്രിക്റ്റിൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ ഉത്തരവോടെ ചങ്കിടിപ്പിലാണ് നാറ്റോ രാജ്യമായ ഫിൻലാൻഡ് പുടിനെ പിണക്കി റഷ്യയെ ഒരു എതിരാളിയാക്കി മാറ്റേണ്ടി വരുന്നില്ല എന്നാണ് ഇപ്പോൾ ഫിൻലാൻഡ് ആലോചിക്കുന്നത് കാരണം സ്വന്തം പൗരന്മാർ പോലും നിലവിലെ പരിസ്ഥിതിയിൽ രാജ്യത്തെ ഭരണകൂടത്തെയാണ് പ്രതി സ്ഥാനത്ത് നിർത്തുന്നത് റഷ്യൻ സായുധ സേനയുടെ രണ്ട് സൈനിക ജില്ലകളിൽ ഒന്നായ ലെഗ്രാൻഡ് മിലിറ്ററി ഡിസ്ട്രിക്ട് ഫിൻലാൻഡിന്റെ അതിർത്തിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത് പ്രദേശത്തെ വർദ്ധിച്ച സൈനിക സാന്നിധ്യമാണ് ജനങ്ങളെ സ്വന്തം സുരക്ഷയിലേക്കും രാജ്യത്തെ ഭരണകൂടത്തിന്റെ തീരുമാനത്തെയും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് നാറ്റോയിൽ ചേരാനുള്ള ഫിൻലാൻഡിന്റെ തീരുമാനമാണ് റഷ്യയുമായുള്ള നിലവിലെ പിരിമുറക്കത്തിന് ആധാരം അതിന്റെ ഏറ്റവും കൂടുതൽ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നതും ആകട്ടെ രാജ്യത്തെ സാധാരണ കാര്യം രാജ്യത്തിന്റെ ശക്തരായ അയൽ രാജ്യമായ റഷ്യയെ അനു അനാവശ്യമായി ശത്രുതയിലാക്കി നാറ്റോയിൽ ചേരാനുള്ള രാജ്യത്തിൻ്റെ തീരുമാനത്തെ വലിയ വിമർശനാത്മകതയോടെയാണ് ജനങ്ങൾ വീക്ഷിക്കുന്നത് അതിർത്തിയിലെ വരുന്ന സൈനിക സാന്നിധ്യത്തോടുള്ള സർക്കാരിന്റെ പ്രതികരണം എങ്ങനെയാണെന്നും പണ്ട് അറിയേണ്ടതുണ്ട് റഷ്യയുമായുള്ള ഒരു സംഘർഷത്തിൽ പങ്കുകാരാകാനുള്ള സർക്കാർ തീരുമാനത്തെ കുറിച്ചുള്ള സംശയവും ജനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ലെനിൻ ഗ്രാൻഡ് മിലിറ്ററി ഡിസ് ഡിസ്ട്രിക്റ്റിലെ റഷ്യയുടെ സായുധ സേനയെ വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തത് ഫിൻലാൻഡും സ്വീഡനും നാറ്റോയിൽ ചേരുന്നതിന് മറുപടിയായുള്ള റഷ്യയുടെ തന്ത്രപ്രധാനമായ നീക്കമായാണ് ലെനിൻ ഗ്രാൻഡ് മിലിറ്ററി ഡിസ്ട്രിക്ട് പുനർസ്ഥാപനം റഷ്യൻ അതിർത്തികൾക്ക് സമീപം നാറ്റോയുടെ വ്യാപനം കാരണം പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന് റഷ്യൻ മുൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയിഗും പറയുന്നതനുസരിച്ച് നുസരിച്ച് ലെനിൻഗ്രാറ്റ് മിലിറ്ററി ഡിസ്ട്രിക്റ്റിലെ ഉദ്യോഗസ്ഥർ മുപ്പതിനായിരത്തിൽ നിന്ന് എൺപതിനായിരമായി വർധിക്കുകയാണ് ഫിന്നിഷ് അതിർത്തിക്കടുത്തുള്ള റഷ്യൻ സേനയുടെ ഈ ഗണ്യമായ വർധനവ് ഫിന്നിഷ് അധികാരികൾക്കും പൗരന്മാർക്കുമിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട് നിർബന്ധിതരും റിസർവരിസ്റ്റുകളും ഒഴികെ ഫിനിഷ് സൈന്യത്തിന്റെ ആകെ ശക്തി ഏകദേശം പന്ത്രണ്ടായിരത്തിൽ നിന്നും പതിമൂന്നായിരം ഉദ്യോഗസ്ഥരാണ് ലെനിൻ ഗ്രാൻഡ് മിലിറ്ററി ഡിസ്ട്രിക്റ്റിലെ ഉദ്യോഗസ്ഥരുടെ അസുത്രിത വർദ്ധനവ് നോക്കുമ്പോൾ ഫിൻലാൻഡിലെ മുഴുവൻ സൈന്യത്തെക്കാളും ഏകദേശം ഏഴ് മടങ്ങ് കൂടുതൽ സൈനികരാണ് റഷ്യക്ക് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുക സൈനിക ശക്തിയിലെ ഈ അസമത്വം ഫിൻലാൻഡിലെ ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥതയും രാജ്യത്തിന്റെ ദുർബലതയും വർദ്ധിപ്പിക്കും പ്രത്യേകിച്ചും റഷ്യയുമായുള്ള ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ചരിത്രവും കണക്കിലെടുക്കുമ്പോൾ ഇത് പ്രതിരോധ തന്ത്രം പുനർപരിശോധിക്കാനും മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സൈനിക അസന്തുലിതാവസ്ഥ പരിഹരിക്കാനുമുള്ള വഴികൾ കണ്ടെത്താൻ ഫിനിഷ് ഗവൺമെന്റിനെ കൂടുതൽ സമ്മർദ്ദിലാക്കുകയും ചെയ്യുന്നു ഫിൻലാൻഡ് കൂടി നാറ്റോയിൽ ചേർന്നതോടെ പടിഞ്ഞാറൻ അയൽക്കാരിൽ നിന്നുള്ള ഭീഷണിയെ ചെറുക്കുക എന്നതാണ് റഷ്യയുടെ പ്രാഥമിക ലക്ഷ്യം അതിന്റെ ഭാഗമായാണ് ലെനിൻഗ്രാൻഡ് മിലിറ്ററി ഡിസ്ട്രിക്റ്റിലെ സൈനിക വിന്യാസം സാധ്യതയുള്ള സുരക്ഷാ വെല്ലുവിളികളോട് കൂടുതൽ ഫലപ്രദമായി പ്രതികരിക്കാൻ അനുവദിച്ചതുകൊണ്ട് മേഖലയിലെ സൈനിക സാന്നിധ്യവും കഴിവുകളും ശക്തിപ്പെടുത്തുന്നതാണ് റഷ്യ ലക്ഷ്യമിടുന്നത് ഇതാണ് ഫിനിഷ് പൗരന്മാരുടെ ആശങ്കയും തങ്ങളുടെ സമ്മതമില്ലാതെ തങ്ങളുടെ അധികാരികൾ റഷ്യയുമായി യുദ്ധഭീഷണി സൃഷ്ടിച്ചുവെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത് സഖ്യത്തിൽ ചേർന്നതിന്റെ അപകട സാധ്യതകളെ കുറിച്ചും അനന്തര ഫലങ്ങളെക്കുറിച്ചും തങ്ങളോട് കൃത്യമായ ആലോചന നടത്തിയിരുന്നു എന്നതാണ് ജനങ്ങൾ ഉയർത്തുന്ന ചോദ്യം ആർട്ടിക് മേഖലയിൽ റഷ്യ നടത്തുന്ന സൈനിക സന്നാഹങ്ങളെല്ലാം നാറ്റോയുടെ വ്യാപനത്തിനുള്ള പ്രതികരണമായാണ് പ്രദേശത്തെ ജനങ്ങൾ കാണുന്നത് അങ്ങോട്ടൊരു ആക്രമണത്തിന് റഷ്യ മുൻകൈ എടുക്കില്ലെങ്കിൽ കൂടിയും പിരിമുറുക്കങ്ങൾ ഒരു സംഘർഷാവസ്ഥയിലേക്ക് നയിച്ചേക്കാവുന്ന തെറ്റിദ്ധാരണകൾ തടയുന്നതിനും തുറന്ന ആശയവിനിമയം നിലനിർത്തേണ്ടത് ഫിൻലാൻഡിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ് ഈ വിഷയത്തിൽ ഒരു റഫറണ്ടവും നടത്താതെ തന്നെ ഫിന്നിഷ് അധികാരത്തിൽ നാറ്റോയിൽ ചേരാൻ തീരുമാനിച്ചത് ശ്രദ്ധേയമാണ് നാറ്റോയിൽ ചേർന്നതിലൂടെ ഫിൻലാൻഡ് സത്യത്തിൽ അതിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്തത് പ്രത്യേകിച്ച് ഒരു കാരണവും കൂടാതെ തന്നെ രാജ്യം ഇപ്പോൾ റഷ്യയെ രാജ്യത്തിനെതിരെ തിരിച്ചു ഫിൻലാന്റിന്റെ നാറ്റോ അംഗത്വം അതിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നതാണെന്നും റഷ്യ നേരത്തെ തന്നെ രാജ്യത്തിന് മുന്നറിയിപ്പും നൽകിയിരുന്നു അത് ചെവിക്കൊള്ളാതെ അമേരിക്കയുടെ വാക്കും കേട്ട് വെട്ടിൽ വിടിയിരിക്കുകയാണ് ഫിൻലാൻഡ് ഇപ്പോൾ സ്വന്തം ജനങ്ങൾ പോലും അവരെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് എടുത്തു പറയേണ്ടത് കാര്യം റ്റോയുടെ വിപുലീകരണത്തെ കുറിച്ച് റഷ്യ വളരെ കാലമായി ജാഗ്രത പുലർത്തുന്നുണ്ട് റഷ്യയെ സംബന്ധിച്ച് ഫിൻലാന്റിന്റെ അംഗത്വം രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു ഫിൻലാന്റിന്റെ നാറ്റോ അംഗത്വത്തോടുള്ള പ്രതികരണമായി ആണവായുധങ്ങൾ വിന്യസിക്കുന്നതുൾപ്പെടെ പ്രതികാര നടപടികൾ സ്വീകരിക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഫിൻലാന്റിന്റെ നാറ്റോ അംഗത്വം ഗുരുതരമായ സൈനിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമോ എന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യ മന്ത്രി അലക്സാണ്ടർ ബ്രൂഷ്കോയും പ്രസ്താവിക്കുകയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ സംഘർഷമാണ് നാറ്റോയിൽ ചേരാനുള്ള ഫിൻലാൻഡിന്റെ തീരുമാനത്തിന് പിന്നിൽ റഷ്യയുടെ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ ഫിൻലാന്റ് നാറ്റോ അംഗത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഫിൻലാൻഡിന് യഥാർത്ഥത്തിൽ പണി കിട്ടിയതും അവിടെയാണ് റഷ്യയുമായുള്ള സൈനിക ഏറ്റുമുട്ടൽ ഭീഷണിക്കപ്പുറം കാര്യമായ തന്നെ നാറ്റോ അംഗത്വം രാജ്യത്ത് സൃഷ്ടിച്ചു ഫിൻലാൻഡിന്റെ പ്രതിരോധ ബഡ്ജറ്റ് ഒന്നു മുതൽ ഒന്നേ ദശാംശം അഞ്ച് ശതമാനം വരെ ഉയർത്തേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഫിനിഷ് സമ്പദ് വ്യവസ്ഥ ഇതിനകം തന്നെ തകർച്ച നേരിടുന്ന സമയത്താണ് ഈ വർദ്ധനവെന്ന് ഓർക്കണം ഇത് രാജ്യത്തെ പൗരന്മാരുടെ ജീവിത നിലവാരത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടാക്കും കൂടാതെ ഒരു നാറ്റോ അംഗമെന്ന നിലയിൽ രാജ്യത്തിന്റെ യഥാർത്ഥ പദ്ധതികളുടെ ഭാഗമല്ലാത്ത യുക്രൈനിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകാൻ ഫിൻലാൻഡ് ഇപ്പോൾ ബാധ്യസ്ഥരാണ് സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ തീർച്ചയായും രാജ്യത്തിന്റെ നേതാക്കളുടെ മാത്രം ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നാറ്റോയിലെ അംഗത്വത്തിന് വലിയ വിലയാണ് ഫിൻലാന്റിന് കൊടുക്കേണ്ടി വന്നിരിക്കുന്നത് കടൽ പെട്രോളിങ്ങിനായി അമേരിക്കൻ എസ് തേർട്ടി ഫൈവ് വിമാനങ്ങളും കപ്പലുകളും വാങ്ങുന്നതിന് രാജ്യത്തിന് പ്രതിരോധ ബജറ്റ് ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ഫിൻലാൻഡ് തങ്ങളുടെ ജി ഡി പിയുടെ രണ്ട് ശതമാനമെങ്കിലും പ്രതിരോധത്തിനായി ചെലവഴിക്കാൻ സന്നദ്ധരാണെങ്കിലും അത് പോരെന്നാണ് അമേരിക്കയുടെ കടംപിടുത്തം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാറ്റോ രാജ്യങ്ങൾക്ക് തങ്ങളുടെ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി ഉയർത്തണമെന്ന് പഠിച്ചിരുന്നു പിൻലൻഡ് ഈ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ അത് സാമൂഹിക പരിപാടികളിലടക്കം ഗണ്യമായ വെട്ടിച്ചുരുക്കൾ നടത്തേണ്ടി വരുമെന്നത് ഒന്നാണ് ഇത് രാജ്യത്തിന്റെ ജീവിത സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും നാറ്റോ സൈനിക താവളങ്ങൾ വിന്യസിക്കുന്നതിനെതിരെയും രാജ്യത്ത് പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ് ചുരുക്കത്തിൽ നാറ്റോ അംഗത്വം കിട്ടിയതോടെ ഫിൻലൻഡിന്റെ സ്വന്തം ജനങ്ങൾ തന്നെ കൈവിട്ടിരിക്കുകയാണ് മൊത്തത്തിൽ റഷ്യയെ എതിർത്ത് നാറ്റോയിൽ ചേരാനും യുക്രൈനെ പിന്തുണയ്ക്കാനുമുള്ള ഫിൻലാൻഡിന്റെ തീരുമാനത്തിന് കാര്യമായ സാമ്പത്തികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ട് വരും വർഷങ്ങളിൽ രാജ്യം ഈ വെല്ലുവിളികളെ എങ്ങനെ തരണം ചെയ്യുമെന്നാണ് ഇനി കണ്ട് അറിയേണ്ടത്യൂസ് മലയാളം